നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് @ ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. നിർമ്മാണം പൂർത്തിയായി കുര്യൻമല മിനി സ്റ്റേഡിയം 25-ന് നാടിന് സമർപ്പിക്കും. 75 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു നിർമ്മാണം പൂർത്തിയാക്കിയത് ടർഫ് മോഡലിൽ ആധുനിക സൗകര്യങ്ങളോടെ. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രം നവരാത്രി ആചരണത്തിന് തുടക്കമായി. വിദ്യാർത്ഥികൾക്കായി നവരാത്രി സാധനയും ബ്രഹ്മീകൃത സേവയും ഒരുക്കിയിട്ടുണ്ട്. Builders Association of India Muvattupuzha centre ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത state chairman K A Johnson. Vishwakarma service society Payipra മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് VSS taluk union president Santhosh KU. Vishwakarma service society Payipra മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് VSS taluk union president Santhosh KU. SNDP Kadathy ശാഖ ഗുരുദേവ മഹാസമാധി ദിനം ആചരിച്ചു. സമാധി ദിന സന്ദേശം നൽകി Muvattupuzha union director board member advocate N Ramesh. MM Lawrence അനുസ്മരണം നടത്തി. എസ്തോസ് ഭവന് മുന്നിൽ പതാക ഉയർത്തി CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan. വാർത്തകൾ വിശദമായി. യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷ ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മിനി സ്റ്റേഡിയം 25-ന് നാടിന് സമർപ്പിക്കും. 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെയാണ് മിനി സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയുടെ വളർച്ചയും ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ മിനി സ്റ്റേഡിയം 25-ന് നാടിന് സമർപ്പിക്കും. 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് muvattupuzha നഗരസഭ 24-ാം വാർഡിൽ ടർഫ് മോഡലിലാണ് മിനി സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് സ്ഥലത്താണ് ഗ്യാലറി, ഫ്ലഡ് ലൈറ്റ് സംവിധാനവും ഉൾപ്പെടുത്തിയുള്ള മിനി സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. നേരത്തെ നഗരസഭാ ബജറ്റിൽ കുര്യൻമല മിനി സ്റ്റേഡിയത്തിനായി തുക വകയിരുത്തിയിരുന്നു. കേരള സർക്കാരിൽ നിന്ന് 35 ലക്ഷം രൂപയും 10 ലക്ഷം രൂപ നഗരസഭാ വിഹിതവും ഡീൻ കുര്യാക്കോസ് MP ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപയും മാത്യു കുഴൽനാടൻ MLAയുടെ ഫണ്ടിൽ നിന്ന് 15 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കോൺഗ്രസ് നേതാവും muvattupuzha നഗരസഭാ ചെയർമാനുമായിരുന്ന അന്തരിച്ച അഡ്വക്കേറ്റ് KR Sadasivan നായരുടെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്റ്റേഡിയത്തോടനുബന്ധിച്ച് turf, mud court, gallery, office, വിശ്രമമുറികൾ തുടങ്ങി ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് muvattupuzha നഗരസഭാ ചെയർപേഴ്സൺ PP Eldhose പറഞ്ഞു.
muvattupuzha നഗരസഭയിലെ ഏറ്റവും പിന്നോക്ക പ്രദേശങ്ങളിലൊന്നായ കടാതി കുര്യൻമല പ്രദേശത്തെ യുവാക്കളുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. muvattupuzha നഗരസഭയും സംസ്ഥാന ഗവൺമെൻറ്റും ചേർന്ന് എംപിയുടെയും എംഎൽഎയുടെയും പ്രാദേശിക വികസന ഫണ്ടും ഉപയോഗിച്ചാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. 70 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി ആവശ്യമായി വന്ന തുക. 35 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റും 10 ലക്ഷം രൂപ muvattupuzha നഗരസഭയും 15 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എംഎൽഎയും 10 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എംപിയും തന്ന് സഹായിച്ചതുകൊണ്ടാണ് ഈ സ്റ്റേഡിയം നിർമ്മാണം ഭംഗിയായി ഇവിടെ പൂർത്തീകരിക്കുന്നത്. ഈ സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു.
സമീപ പഞ്ചായത്തുകളായ വാളകം, പായിപ്ര എന്നിവിടങ്ങളിലെ യുവജനങ്ങൾക്കു കൂടി പ്രയോജനം ലഭിക്കുന്നതിനാണ് കുര്യൻമലയിൽ കളിക്കളം നിർമ്മിച്ചിരിക്കുന്നത്. 25-ന് രാവിലെ 11-ന് നടക്കുന്ന ചടങ്ങിൽ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ സ്റ്റേഡിയം നാടിന് സമർപ്പിക്കും. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണത്തിന് തുടക്കമായി. നവരാത്രി ആചരണത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി നവരാത്രി സാധനയും ബ്രഹ്മീകൃത സേവയും ഒരുക്കിയിട്ടുണ്ട്. ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണത്തിന് തുടക്കമായി. ഒക്ടോബർ 2-ന് നവരാത്രി ആചരണ പരിപാടികൾ സമാപിക്കും. ഈ ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾക്കായി നവരാത്രി സാധനയും ബ്രഹ്മീകൃത സേവയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 6:45 മുതൽ 7:30 വരെ വിദ്യാർത്ഥികൾക്കായി നാമജപം, സരസ്വതി വന്ദനം, ബ്രഹ്മീകൃത സേവ എന്നിവയുണ്ടായിരിക്കും.
എല്ലാവരും സ്റ്റുഡൻസാണ്, എല്ലാവരും വിദ്യാർത്ഥികളാണ്, എല്ലാവർക്കും കഴിക്കാം.
നവരാത്രി സാധനയ്ക്ക് തിരുവമ്പ്ലാവിൽ Devaswom Sanatana School of Life managing trustee Narayana Sharma ആചാര്യത്വം വഹിക്കും. സെപ്റ്റംബർ 28-ന് രാവിലെ 8-ന് ക്ഷേത്ര കലാപീഠം കടുകടം സന്തോഷ് മാരാരുടെ പ്രമാണത്തിൽ വിശേഷാൽ മേളവും വൈകിട്ട് 6:30-ന് അപർണ മാരാർ, ചിത്രമാരാർ എന്നിവർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും നടക്കും. സെപ്റ്റംബർ 29-ന് വൈകിട്ട് 6-ന് ഗൗരീശങ്കരത്തിൽ തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിൽ പൂജവയ്പ് നടക്കും. തുടർന്ന് വിജയദശമി ദിനം വരെ സരസ്വതി മണ്ഡപത്തിൽ രാവിലെയും വൈകുന്നേരവും വിശേഷാൽ പൂജകളുണ്ടാവും. സെപ്റ്റംബർ 30-ന് വൈകിട്ട് 5 മുതൽ 6 വരെ ഗൗരീശങ്കരത്തിൽ തിരുവമ്പ്ലാവിൽ ദേവസ്വം സനാതന സ്കൂൾ ഓഫ് ലൈഫും വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം muvattupuzha താലൂക്കും സംയുക്തമായി നടത്തുന്ന ഭാരതി പൂജയും സംസ്കൃത സേവാനിധി സമർപ്പണവും നടക്കും. മഹാനവമി ദിനമായ ഒക്ടോബർ 1-ന് രാവിലെ 9-ന് സരസ്വതി മണ്ഡപത്തിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന സരസ്വതി പൂജയും സമൂഹാർച്ചനയും നടക്കും. വിജയദശമി ദിനമായ ഒക്ടോബർ 2-ന് രാവിലെ 7:30 മുതൽ വിദ്യാരംഭം നടക്കും. തുടർന്ന് പൂജയെടുപ്പ്. കുട്ടികളെ എഴുത്തിനിരുത്താൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് മുൻകൂട്ടി ക്ഷേത്ര ഓഫീസിൽ പേര് നൽകാവുന്നതാണ്. പരമ്പരാഗത രീതിയിൽ നിർമ്മിച്ച നാരായം ഉപയോഗിച്ചാണ് തിരുവമ്പ്ലാവിൽ ക്ഷേത്രത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ muvattupuzha സെന്ററിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. സ്റ്റേറ്റ് ചെയർമാൻ KA Johnson ഉദ്ഘാടനം ചെയ്തു.
Builders association of India Muvattupuzha സെന്ററിന്റെ ഓണാഘോഷവും കുടുംബസംഗമവും muvattupuzha YMCA ഹാളിൽ സംഘടിപ്പിച്ചു. സ്റ്റേറ്റ് ചെയർമാൻ KA Johnson ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ ജോസഫ് എന്നോട് വിളിച്ചു, എന്തായാലും ഞങ്ങളുടെ ഓണാഘോഷത്തിന് സ്റ്റേറ്റ് ചെയർമാൻ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമുക്ക് സമ്മതിക്കാതെ തരവില്ല, വേറെ നോ പറയാൻ ഓപ്ഷനില്ല. ഇന്ന് ഞങ്ങളുടെ ഫാമിലിയുടെ ഒരു ഓണാഘോഷം വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് പറഞ്ഞു, എനിക്ക് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് പോകാതിരിക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് പോരുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തായിരുന്നാലും ഇതുപോലുള്ള കൂടിച്ചേരലുകൾ നിങ്ങളുടെ ഫാമിലി മീറ്റിങ്ങുകളിലൂടെ വളർത്തിയെടുത്താൽ ഈ സെൻറ്റർ വളരെ വൈബ്രൻ്റ് ആവും. ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ അങ്കമാലി സെൻറ്ററിനുണ്ടായ ഒരു പുരോഗതിയുടെ കാരണം ഫാമിലിയുടെ അട്രാക്ഷനാണ്. ഫാമിലി കൂടിച്ചേർന്നപ്പോഴാണ് അതിന് മീറ്റിങ്ങുകളെല്ലാം സമയബന്ധിതമായി നടക്കുകയും കൃത്യമായിട്ടെല്ലാം വേണമെന്നൊരു രീതി ഉണ്ടായി. അപ്പോൾ അത് ഇവിടെ ഉണ്ടാകട്ടെ.
പ്രൊഫഷണൽ കോഴ്സുകൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ചടങ്ങിൽ അവാർഡുകൾ വിതരണം ചെയ്തു. സെന്റർ ചെയർമാൻ ജോസഫ് ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുൻ സെന്റർ ചെയർമാനും പ്രോഗ്രാം കോർഡിനേറ്ററുമായ പിലക്സി കെ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. Paul T Mathew, state secretary Saijan Kuriakose, YMCA president Rajesh Mathew, Sabu Thomas, Sabu Cherian, Jordi Abraham, PG Sunilkumar, secretary Aby K Mathew, treasurer Shaji K Mathew എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കരളേ കരളിൻ്റെ കരളെ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ നിന്ന് കിണുങ്ങാതെ.
ഞാനില്ല ഞാനില്ല നിന്നോട് കൂടാൻ, ഞാനില്ല ഞാനില്ല നിൻ വിളി കേൾക്കാൻ.
അങ്ങനെ നീ കലമ്പാതടി കുറുമ്പി എന്റെ സ്നേഹിതയാണു നീ കരളേ.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി പായിപ്ര മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. VSS taluk union president Santhosh Kayyu പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി muvattupuzha താലൂക്ക് യൂണിയൻ വിവിധ മേഖലാ സമ്മേളനങ്ങളിലേക്ക് കടന്നിരിക്കുന്നതിന്റെ ഭാഗമായി പായിപ്ര മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു.
ഈ പ്രകടനം പൊന്നിരിക്ക പറമ്പിൽ എത്തിച്ചേരുമ്പോൾ മേഖലാ സമ്മേളനം ആരംഭിക്കും.
മാനവ സംസ്കാരത്തിൻ മാറ്റിയേറ്റും നല്ല സേവനം ചെയ്യാൻ ശക്തി പകരേണമേ.
സമ്മേളനത്തിന്റെ ഭാഗമായി മുളവൂർ ഹെൽത്ത് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രകടനം പൊന്നിരിക്കപ്പറമ്പ് കവലയിൽ സമാപിച്ചു.
രാഷ്ട്രഭാരത സംസ്കാരത്തിന്റെ പിൻതലമുറക്കാരായ വിശ്വസൃഷ്ടി ചെയ്ത വിശ്വകർമ്മദേവന്റെ പിൻതലമുറക്കാരായ.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം VSS taluk union president Santhosh KU ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഭൂരിപക്ഷം ആളുകളും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിലും നമ്മൾ ഇന്നും ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. മറ്റ് ഇതര സമുദായക്കാരെല്ലാം അവരുടെ ആളാരാണോ അവർക്ക് വോട്ട് ചെയ്യുന്ന രീതി കൈക്കൊണ്ടപ്പോൾ നമ്മൾ ഇന്നും ചിഹ്നം നോക്കി വോട്ട് ചെയ്യുക. ആ രീതി നമ്മൾ പാടെ മാറണം. ആ രീതി പാടെ മാറി നമ്മുടെ ആൾ ആരാണോ അവർക്ക് വോട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വന്നെങ്കിലാണ് ഇന്ന് വിശ്വകർമ്മജ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് മാറ്റിയെടുക്കുന്നതിനായി സാധിക്കുകയുള്ളൂ. നമ്മൾ ഇത്തരത്തിലുള്ള മേഖലാ സമ്മേളനങ്ങളെല്ലാം സംഘടിപ്പിച്ചപ്പോഴും വിശ്വകർമ്മർ ഇന്ന് കേരളത്തിലൊരു പ്രബല ശക്തിയാണെന്ന് ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഭരണകർത്താക്കളും എല്ലാം മനസ്സിലാക്കിയപ്പോഴും ഇന്നലെ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിയെ ആ മഹാസമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ആ സദസ്സിലേക്ക് നമുക്കൊരു ക്ഷണം കിട്ടിയില്ല, വേദിയിലേക്ക് കിട്ടിയില്ല.
സംഘാടക സമിതി ചെയർമാൻ സുഭാഷ് TN അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. CPM മുൻ ഏരിയ സെക്രട്ടറി KP Ramachandran, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, BJP ജില്ലാ സെക്രട്ടറി അരുൺ പി മോഹൻ, CPI മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി മനു ബ്ലായിൽ, ഖജാൻജി പ്രജിത്ത് TP, council അംഗം TN Mohanan, board മെമ്പർമാർ, താലൂക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
SNDP Kadathy ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഗുരുദേവ മഹാസമാധി ദിനം ആചരിച്ചു. ശാഖാ പ്രസിഡന്റ് ഷാജി KS അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ Muvattupuzha union director board member advocate N Ramesh സമാധി ദിന സന്ദേശം നൽകി. നെടുങ്കണ്ടം SNDP union director board member KN Thankappan Gurudeva പ്രഭാഷണം നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ MM ലോറൻസ് അനുസ്മരണം സംഘടിപ്പിച്ചു.
PP Esthose ഭവന് മുന്നിൽ CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. PB Ajith Kumar അധ്യക്ഷത വഹിച്ചു. വാഴപ്പള്ളിയിൽ ചേർന്ന അനുസ്മരണ സമ്മേളനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar ഉദ്ഘാടനം ചെയ്തു.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Mahatma Gandhi യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാത്തമാറ്റിക്സിൽ PhD നേടി ജിൻഡ ജോസ്. Vazhakulam Viswajyothi college of engineering and ടെക്നോളജിയിലെ science and humanities വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ് ജിൻഡ. തൊടുപുഴ തെന്നത്തൂർ വടക്കേക്കര ജോസഫിന്റെയും ലൂസിയുടെയും മകളാണ്. കല്ലൂർക്കാട് കുളമ്പുകാട്ട് ഡോക്ടർ ബോബിൻ ജോർജാണ് ഭർത്താവ്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
തൃക്കളത്തൂർ വേങ്ങശ്ശേരിൽ രാജു പോൾ 82 കാനഡയിൽ നിര്യാതനായി. സംസ്കാരം ഞായറാഴ്ച കാനഡയിൽ നടത്തപ്പെടും. പരേതൻ Canada Calgary city town planning retired എഞ്ചിനീയറായിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ റോട്ടറി ക്ലബ്ബുകളുമായി സഹകരിച്ച് നിരവധി ജീവകാരുണ്യ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകിയിരുന്നു. ഭാര്യ ഡോക്ടർ ആശലത മുളന്തുരുത്തി ആമ്പല്ലൂർ തറയിൽ കുടുംബാംഗം. മക്കൾ ഡോക്ടർ രാജേഷ്, അഡ്വക്കേറ്റ് റിയ. muvattupuzha മുൻ MLA Babu Paul സഹോദരനാണ്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News at 8 പൂർണ്ണമാകുന്നു. നമസ്കാരം.